ഈശ്വര പ്രാർത്ഥനയ്ക്കായിട്ട് അനീറ്റയും ദീനയും
ഹരിതസുന്ദര സന്നിധി തിരുനാഥനെന്റെ പ്രണാമം. അരുണശോഭിതവാരിധി അതിനാ.
അവരുടെ പൊതുപ്രവർത്തനങ്ങളിലെല്ലാം വളരെ ശക്തമായി ഇടപെടുന്ന ഒരു വ്യക്തിത്വത്തിന്റെ ഉടമയാണ്. അതിലുപരി ഞാനും ബഹുമാനപ്പെട്ട അജിത് വക്കീലും ഒന്നിച്ച് ഒരു കോടതിയിൽ പലപ്പോഴും ഞങ്ങൾ കണ്ടുമുട്ടാറുണ്ട്. വളരെ അറിയപ്പെടുന്ന ഒരു അഭിഭാഷകൻ കൂടിയാണ് അദ്ദേഹം. അദ്ദേഹത്തെയും വളരെ ആദരവോടെ ഭയഭക്തിയോടെ ഞാൻ ഈ സമയത്ത് സ്വാഗതം ചെയ്യുകയാണ്.
സത്യമല്ലേ? ആണോ?
ഇതിനകത്തല്ലേ
ജീവിതമാകുന്ന പരീക്ഷയിൽ വിജയിക്കണമെങ്കിൽ
ഞാൻ കഥയൊക്കെ തുറന്ന് വെളിയിലൊക്കെ പോയി.
നമ്മൾ അറിവ് നേടുന്നതിലുപരിയായി ചില
സൂചിപ്പിച്ചതുപോലെ SSLC +2 നിലവാരം എന്ന് പറഞ്ഞാൽ നമ്മളെ സംബന്ധിച്ച് ജീവിതത്തിന്റെ അല്ലെങ്കിൽ അക്കാഡമിക് നിലവാരത്തിൽ ഏറ്റവും താഴെത്തട്ടിൽ ആദരിക്കപ്പെടുവാനുള്ള അവസരം ആണ് നമുക്കിപ്പോൾ ലഭിച്ചത്.
4 A+ ലഭിച്ചവർ, SSLC പരീക്ഷയ്ക്ക് വിജയിച്ചവർ, ഒരു പക്ഷേ രണ്ടോ മൂന്നോ A+ മാത്രം കിട്ടി അല്ലെങ്കിൽ വിജയിച്ചവർ, അങ്ങനെ ഉള്ളവരായിരിക്കും ഒരുപക്ഷെ ജീവിതത്തിന്റെ വിജയത്തിൽ ഫുൾ A+ വാങ്ങുവാൻ പോകുന്നത്.
നമ്മളെല്ലാം നന്ദി അറിയിക്കുകയാണ്. എന്നെ കൂടി പരിപാടി ഫുൾ A+ കിട്ടിയ 10ലെയും 12ലെയും ഒക്കെ കുട്ടികളെ അഭിനന്ദിക്കുന്ന ഈ ചടങ്ങ് തീർച്ചയായിട്ടും ഇന്നത്തെ വിദ്യാഭ്യാസ രീതികളൊക്കെ മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ പറഞ്ഞത് തന്നെ പള്ളിയിലൊരു കോച്ചിങ് സെന്ററുണ്ട്.
അവസരങ്ങൾ ഇന്ന് കേരളത്തിലും ഭാരതത്തിലുമുണ്ട്. ആ അവസരങ്ങൾ തേടി ആ ഉയരങ്ങളെത്താൻ ശ്രമിക്കുക. മറിച്ച് മറ്റൊന്നും മോശമല്ല, പക്ഷേ കൂടുതൽ നല്ലത് നമ്മുടെ നാട്ടിൽ തന്നെ പ്രവർത്തിക്കാനുള്ള ഒരു മനസ്സാണ് നിങ്ങളുടെ ഭാഗത്ത് ഉണ്ടാവണം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. കാരണം നമ്മുടെ ചുറ്റുപാടുള്ള നല്ലതായ ആൾക്കാർ.
നിങ്ങളുടെ പ്രവർത്തന മേഖലകള്, പഠന മേഖലകള് എല്ലാം വിജയത്തിലെത്തിക്കാൻ എല്ലാവിധ ആശംസകളും അറിയിച്ചുകൊണ്ട് ഞാൻ എന്റെ കർത്തവ്യത്തിൽ നിന്ന് വിരമിക്കുന്നു. അതോടൊപ്പം ഈ കൊട്ടറ വാർത്തകൾക്ക് ആശംസകൾ അറിയിക്കുകയും ചെയ്തുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി.
നമ്മുടെ നാട്ടിൽ നമ്മുടെ നാടിന്റെ അഭിമാനം കാത്തു സൂക്ഷിക്കുന്ന ആ മികച്ച വിജയികളാകണം നിങ്ങൾ ഓരോരുത്തരുമെന്ന് പ്രത്യാശിച്ചുകൊണ്ട് നിങ്ങളുടെ ഏറ്റവും നല്ല കൂട്ടുകാരെ നിങ്ങളുടെ അമ്മയും നിങ്ങളുടെ നാട്ടിലെ കഴിയുന്നവരും ആയിരിക്കണം എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. എന്നെ ക്ഷണിച്ചതിന് പ്രത്യേക നന്ദി. ആദ്യത്തിന് പ്രത്യേക നന്ദി. ഏറെ പറഞ്ഞിരിക്കാൻ സമയമില്ല.
കൊണ്ട് കവിതയുടെ സമയമില്ലാത്തതും കവിതയുടെ നിർത്തുന്നു. നന്ദി.
Thank you sir. Sir പറഞ്ഞതൊക്കെ വെളിച്ചമായി നമ്മുടെ മനസ്സിൽ നിൽക്കട്ടെ. Thank you. അടുത്തതായിട്ട് ആശംസ അറിയിച്ച് നമ്മളോട് സംസാരിക്കാൻ റാണി ടീച്ചർ.
വേദിയിലുള്ള വിശിഷ്ട വ്യക്തികളെ, പ്രിയപ്പെട്ട നാട്ടുകാരെ, എന്റെ പ്രിയപ്പെട്ട മക്കളെ, സാറിന്റെ സംസാരം കേട്ട് ഞാനും അതിൽ ലയിച്ചിരുന്നതാണ്. എന്റെ നാട് കൊട്ടറയാണ്. എന്നെ കുഞ്ഞുമക്കൾക്കൊന്നും കൂടുതൽ അറിയില്ല, എന്നാലും ഇവിടെ ഇരുന്ന എല്ലാവർക്കും എന്നെ അറിയാം. ഞാനും ഇവിടുത്തെ കാരിയാണ്. ഞാൻ പൂയപ്പുള്ള താമസമെങ്കിലും എന്റെ മനസ്സെപ്പോഴും കൊട്ടറയോട് കൂടിയാണ്. കൊട്ടറയുടെ ഓരോ നേട്ടങ്ങളും ഞാൻ അറിയുന്നുണ്ട്. എന്നെ ഇങ്ങോട്ട് ക്ഷണിച്ചത് ദാസും കൊട്ടറ ഫിലിം ഹൗസും നമ്മുടെ എന്റെ പ്രിയപ്പെട്ട അധ്യാപകൻ കൂടിയായ തോമസ് സാറും ഒക്കെയാണ്. അത് തന്നെ ഭയങ്കര സന്തോഷമാണ്. എന്റെ സ്ഥലത്ത് എനിക്ക് വരാൻ കഴിയുക, ഇങ്ങനെയുള്ള അവസരങ്ങളിൽ എത്താൻ കഴിയുക എന്നത് എന്നെ സംബന്ധിച്ച് ഭയങ്കര ഒരു നേട്ടവും സന്തോഷവുമുള്ള കാര്യമാണ്.
ഈ പെരുമഴയത്ത് രാത്രി 3 മണിക്ക് ഒരു കുഞ്ഞിനെ കൊണ്ടുപോയി വിറ്റിട്ട് പോയി. ഈ കാലഘട്ടത്തിന്റെ ക്രൂരതയാണത്. ആ കുട്ടിയെ അവർ വിളിക്കുന്ന പേര്, അവരുടെ പേര് മഴയെന്നാണ്. അപ്പൊ അത്തരം സംഭവങ്ങൾ നാട്ടിൽ നടക്കുന്നു. അത് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഞങ്ങൾ അച്ഛനും അമ്മയും പറയുന്നത് കേട്ട് നല്ലതുപോലെ പഠിച്ച് ഉന്നത വിദ്യാഭ്യാസം കരസ്ഥമാക്കി നല്ല ശീലമുള്ളവരായി വളരും എന്ന് നിങ്ങൾ ഈ അവസരത്തിൽ പ്രതിജ്ഞ എടുക്കണം. നിങ്ങളെ ഇവിടെ ഞങ്ങൾ അംഗീകരിക്കുമ്പോൾ ആ ഒരു പ്രതിജ്ഞയും ആ ഒരു മനസ്സാന്നിധ്യവുമാണ്. ഞാൻ എന്റെ അച്ഛനെയും അമ്മയും പറയുന്നത് കേട്ട് നല്ലതുപോലെ പഠിച്ച് മിടുക്കരായി അച്ഛനും അമ്മയും പറയുന്നത് പോലെ ജീവിക്കും എന്ന് പ്രതിജ്ഞ എടുക്കണമെന്നാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്.